32,000 പേർക്ക് കഴിഞ്ഞ പ്രാവശ്യം സർക്കാർ ജോലി കൊടുത്തു. അത്രയേ ഉള്ളൂ, എല്ലാ വർഷവും അത്രയേ ഉള്ളൂ. ഫുൾ ഡെഡിക്കേറ്റ് ചെയ്യുക, ഫുള്ളിരുന്ന് പഠിക്കുക, മൊബൈലൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഫുൾ അതിലോട്ടൊന്ന് ആവുക. ഇപ്പോൾ എക്സൈസിനകത്ത് 24 പേരാണ് PG കഴിഞ്ഞ സ്റ്റുഡൻസ്. അപ്പോൾ നിങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ കരിയറിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാക്കി വയ്ക്കുക. ഒരു അഡ്വൈസ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെയുള്ള ഒരാൾ അഡ്വൈസ് അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടി ജോലിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. റീമയ്ക്ക് പിന്നെ കഴിഞ്ഞ കമ്പനി ബോർഡ് ലാസ്റ്റ് ഇയറിന്റെ അഡ്വൈസ് വന്നു. റീമ ഇതിലെ അത്യാവശ്യം നല്ല കടകട ബ്രാഞ്ചിലെ ഏറ്റവും ടോപ്പാണ്. അപ്പൊ ഇപ്പൊ കിട്ടിയ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ കമ്പനി ബോർഡ് ലാസ്റ്റ് ഇയറിലാണ് കിട്ടിയത്. അപ്പൊ അതിനകത്ത് പിന്നെ KSFE, KSEB, പിന്നെ ഇതേപോലെ കുറെ ബോർഡുകൾ, കോർപ്പറേഷൻ എല്ലാം വരും. പോസ്റ്റിംഗ് ഓർഡർ കാഞ്ഞങ്ങാട്, കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് കിട്ടിയിരിക്കുന്നത്. എന്തായാലും പോയി ജോയിൻ ചെയ്തിട്ട് പഠിക്കാനാണ് തീരുമാനം. അപ്പൊ ഒരു അഡ്വൈസ് വന്നു കഴിഞ്ഞാൽ ഒരു 10-ൽ കൂടുതൽ അഡ്വൈസ് കയ്യിൽ വരും. അപ്പൊ എന്തായാലും റീമയ്ക്കിനി KASന്റെയും സെക്രട്ടറി അസിസ്റ്റന്റെയും എല്ലാത്തിന്റെ അഡ്വൈസ് അപ്പോയിന്റ്മെന്റ് ഓർഡർ കയ്യിൽ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പിന്നെ CEO civil excise ഓഫീസറിന്റെ ഒന്നാം റാങ്ക് നമ്മുടേതായിരുന്നു, ഒരു വിദ്യ എന്ന് പറയുന്ന കുട്ടിക്ക്. ഇന്ന് രാവിലെ SAPയിൽ പാസിംഗ് ഔട്ട് പരേഡായി. അവിടെ പോകുമ്പോൾ കിട്ടുന്ന ഒരു കാണുന്ന ഒരു സന്തോഷമുണ്ട്. ഇപ്പോൾ എക്സൈസിനകത്ത് 24 പേരാണ് PG കഴിഞ്ഞ സ്റ്റുഡൻസ്. അതിനകത്ത് പെൺകുട്ടികളുടെ പിന്നെ വിമൺ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ 18-20ഓളം കുട്ടികൾ PG കഴിഞ്ഞ കുട്ടികളാണ്. അതിൽ MTech കഴിഞ്ഞവരുണ്ട്, MPhil കഴിഞ്ഞ കുട്ടികളുണ്ട്, പിന്നെ BTech കഴിഞ്ഞ 4 പേരുണ്ട്. ഇപ്പോൾ വർഷ ഭാസ്കർ എന്ന് പറഞ്ഞൊരു കൊച്ച് കഴിഞ്ഞ ആഴ്ച ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നെയ്യാർ ഡാമിലാണ് പോസ്റ്റിംഗ് ഓർഡർ കിട്ടിയത്. ഒന്നാം റാങ്ക് ആയിരുന്നു, B2 forest officer ഒന്നാം റാങ്ക്. ഇപ്പോൾ നല്ലൊരു അവസരമാണ് സെക്രട്ടേറിയറ്റ് OA, secretariat assistant, പിന്നെ അല്ലെങ്കിൽ ഇപ്പോൾ യൂണിഫോം ജോലി താല്പര്യമുള്ളവരാണെങ്കിൽ SI എങ്കിലും കുറഞ്ഞതൊന്നും ആവുക. കഴിഞ്ഞ പ്രാവശ്യം ഓഡ് നമ്പേഴ്സിന്റെ 1, 3, 5, 7, 9 സ്കൂൾ ടെക്സ്റ്റ് ബുക്ക് മൊത്തം മാറിയതാണ്. ഈ പ്രാവശ്യം ഈവൻ നമ്പറിന്റെ മൊത്തം മാറുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം 9ാം ക്ലാസ്സിലുള്ള ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള പുതിയ കണ്ടന്റ് എല്ലാം ചോദിച്ചു PSC. അപ്പോൾ PSC full updated ആണ്. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യത്തെ 10ാം ക്ലാസ് ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മാറുക. അപ്പോൾ റീമ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളോട് രണ്ട്.
ബഹുമാനപ്പെട്ട സാർ, എന്റെ സുഹൃത്തുക്കൾ, 2021 മുതലാണ് PSCയിലേക്ക് കടന്നു വരുന്നത്. 2020-ലായിരുന്നു വിവാഹം. MSc കഴിഞ്ഞ ഉടനെ കല്യാണമൊക്കെ കഴിഞ്ഞു. പിന്നെ ഹസ്ബൻഡും ഗവൺമെന്റ് job അങ്ങനെ ഒരു സപ്പോർട്ടുള്ള ഒരാളായിരുന്നു. അങ്ങനെ ആദ്യമായിട്ടുള്ള പ്രിപ്പറേഷൻ 2021-ല് LDC ഉണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ച് അത് വലിയൊരു കാര്യമായിരുന്നു, കാരണം എന്റെ സ്റ്റാർട്ടിങ് ആണത്. പക്ഷെ പിന്നെ പറ്റിയെന്ന് വെച്ചാൽ ഒരു 2 വർഷം ബ്രേക്ക് വന്നു. അത് കഴിഞ്ഞ് കുഞ്ഞൊക്കെ ആയി, പിന്നെ വീട്ടിൽ നിന്ന് പുറത്തു പോലും പോകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയി. ഹസ്ബൻഡ് പോലീസിലാണ്, ഇവിടെ അല്ല, വയനാടാണ്. അപ്പൊ ഞാൻ തന്നെ ഫുൾ ടൈം വീട്ടിലിരുന്ന് കുഞ്ഞിനെ നോക്കണം, ആ ഒരു അവസ്ഥയായിരുന്നു. അപ്പോ പഠിത്തമൊക്കെ നിർത്തി ബുക്കൊന്നും തുറക്കൂലായിരുന്നു. ആ 21-ല് LDക്ക് ശേഷം പിന്നെ പഠിച്ചിട്ടില്ല. അങ്ങനെ ആകെ കിട്ടിയ പ്രിലിംസ് ഈ ഒരു കമ്പനി ബോർഡ് LGS മാത്രമേ പ്രിലിംസ് ക്ലിയർ ചെയ്യുന്നുള്ളൂ. VFI മറ്റുള്ളതൊന്നും കിട്ടുന്നില്ല പ്രിലിംസിൽ. പക്ഷെ ഇത് പ്രിലിംസിൽ വന്നപ്പോ വീണ്ടും 2023-ാം വർഷമായി. അപ്പൊ വീണ്ടും തോന്നി വീണ്ടും പഠിക്കണം. അപ്പൊ മോള് കുറച്ചുകൂടെ ഒന്ന് വളർന്നു. അപ്പൊ വീണ്ടും പക്ഷെ ക്ലാസ്സിന് വരാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വീട്ടില് മോളെ നോക്കാൻ വേറെ ആരുമില്ല. അങ്ങനെ വീണ്ടും വീട്ടിലിരുന്നാണേലും പഠിക്കണം എന്നുള്ളൊരു ചിന്ത വന്നു. അങ്ങനെ ഇതിനു വേണ്ടിയിട്ട് റാങ്ക് ഫയലും ഒക്കെ വാങ്ങി സ്പാർക്കിന്റെ തന്നെ ടെലഗ്രാം ഗ്രൂപ്പിൽ ചേർന്നു. ഇതും പിന്നെ അന്നത്തെ ഒരു WPC ഉണ്ടായിരുന്നു, അതിനും വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പ്രിപ്പയർ ചെയ്തത്. അപ്പൊ ഇതിനു വേണ്ടി ചെയ്തു. അങ്ങനെ അന്ന് ലിസ്റ്റിൽ വന്നു, പ്രതീക്ഷിച്ചില്ല. കാരണം ക്ലാസ്സിന് പോകാത്ത ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇതിൽ ലിസ്റ്റിൽ വന്നു. അന്ന് WPC special topics പഠിക്കുന്ന സ്പാർക്കിന്റെ ഒരു ടെലഗ്രാം ചാനൽ ഉണ്ടായിരുന്നു. അതില് ദിവസം ഒരു 10 ക്വസ്റ്റ്യൻസ് വെച്ച് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഇങ്ങനെ ഇടുമായിരുന്നു. അതാണ് പഠിച്ചത്. അല്ലാതെ റാങ്ക് ഫയലൊന്നും മേടിച്ച് പഠിച്ചില്ല. 2024 ഫെബ്രുവരിയിൽ ഇവിടെ ജോയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടെ അപ്പൊ LD ബാച്ചിൽ ജോയിൻ ചെയ്തു. അന്ന് അത്യാവശ്യം കഴിയും പോലൊക്കെ പഠിച്ചു. അന്ന് LDയിൽ മെയിൻ ലിസ്റ്റിൽ വരാൻ സാധിച്ചു. അപ്പോ ഈ ഒരു അഡ്വൈസ് സത്യം പറഞ്ഞ് ഇപ്പൊ പ്രതീക്ഷിച്ചതല്ല. പിന്നെ എങ്ങനെയോ എല്ലാ കാര്യങ്ങളും ഫാസ്റ്റ് ആയിട്ടൊക്കെ വന്ന് അങ്ങനെ അഡ്വൈസ് വന്നു. പിന്നെ എന്റെ ഒരു തുടക്കം മാത്രമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എനിക്ക് ഇനി ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, അതിലോട്ട് ഒരു പടി ചവിട്ടിയെന്നാണ് ഞാൻ കരുതുന്നത്. പോയിട്ട് നമുക്കിപ്പോ കാഞ്ഞങ്ങാടാണ് കിട്ടിയേക്കണേ. പോയി അടുത്ത ആഴ്ച 16-ാം തീയതി ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്തിട്ട് വീണ്ടും ലീവ് എടുത്ത് തുടർന്ന് പഠിക്കാനാണ് തീരുമാനം. ഡിഗ്രി ലെവൽസ് ഒക്കെ ആണ് എന്റെ സ്വപ്നം. എല്ലാരും പഠിക്കുക, എല്ലാരും ആരും നിർത്തി പോരുത്. ബ്രേക്ക് വന്നാൽ തിരിച്ചു കയറാൻ, എനിക്ക് അനുഭവത്തിൽ എന്ന് പറയുന്നത് തിരിച്ചു കയറാൻ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്നു. അപ്പൊ ബ്രേക്ക് വരാതെ എല്ലാരും കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുക. നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന നമുക്ക് കിട്ടും, ഉറപ്പാണ്.